ഇപ്പോൾ കുറേ ആയി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതിനകത്ത് ചാടുന്ന കുറേ ആൾക്കാരുണ്ട്. ചാടാൻ പറ്റാത്തവരും കുറേ ഉണ്ട്. ചാടുന്ന ആൾക്കാർ അത്യാവശ്യം നല്ലോണം കുറച്ച് ആൾക്കാർ ചാടുന്നുണ്ട്. പക്ഷേ ആ ചാട്ടം ശരിയല്ല. ജമ്പിങ് ജാക്സ് നമ്മൾ ഫസ്റ്റിൽ തന്നെ ചാടുന്നത് ശരിയാക്കി എടുക്കണം അത്. കാരണം ചാടാൻ പറ്റുന്ന പോലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ചാടുന്നുണ്ട് കുറേ ആൾക്കാർ. ആ ചാടുന്നത് അതൊന്ന് ശരിയാക്കി എഴുതുക. നിന്ന നിപ്പിൽ നമ്മൾ ചാടുക. ഇങ്ങനെ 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 കളിക്കുന്നുണ്ട് ഇപ്പോൾ. അതിന് നിന്ന നിപ്പിൽ ചാടുക. ടോ ജമ്പ്, ആ ടോ ജമ്പ്, ടോ ജമ്പല്ല, ജമ്പിങ് ജാക്സ് ഞാൻ പറയുന്നത്. ടോ ജമ്പല്ല, ജമ്പിങ് ജാക്സ് നമ്മൾ സ്റ്റാർട്ടിങ് അത് ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നുണ്ടല്ലോ. പക്ഷെ അത് ആദ്യം തന്നെ പറ്റാത്ത പോലെ ഞാൻ പറഞ്ഞത്. കാരണം മൈൻഡിലേക്ക് ആ എങ്ങനെ വരണം എന്നുള്ളത് അറിയാൻ വയ്യാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത് സംഭവിക്കുന്നത്. കാരണം ആദ്യം ഒന്നിങ്ങനെ ചാടുക, ഇങ്ങനെ ചാടിയിട്ട് കൈ ഒന്നും ആക്കാതെ കാല് മാത്രം ഇങ്ങനെ ആക്കുക. എന്നിട്ട് പിന്നെ കാലകലുമ്പോൾ കൈ പൊക്കുക എന്നുള്ളത് ഒന്ന് മനസ്സിൽ ഇങ്ങനെ കൗണ്ട് ചെയ്യുക. കാലകലുമ്പോൾ കൈ പൊക്കുക. നമ്മൾ ക്ലാപ്പിങ്ങിന് അടിക്കുന്ന മാതിരി വീതം അടിച്ചാൽ മതി, കുഴപ്പമില്ല. അതൊന്ന് ശരിയാക്കുക എല്ലാവരും. ഒന്ന് ശ്രമിച്ചാൽ മതി, പറ്റുന്ന കാര്യമാണ്. ചാടുന്ന ആൾക്കാർ കേട്ടോ, ചാടാൻ പറ്റാത്തവർ ചെയ്യരുത്. മുട്ടുവേദന നടുവേദന ഉള്ളവർ ചാടാൻ പറ്റാതെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കളിക്കുന്ന ആളുകളായി ചാടാൻ നിൽക്കരുത്. ഇങ്ങനെ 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 കളിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. ആ ഇതല്ല ശരി, ഇതാണ്. ഇത് പറ്റൂ, ചാടുന്നവർക്ക് പറ്റുമോ ചെയ്യാൻ? അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ പെണ്ണുങ്ങളും ശ്രദ്ധിക്കട്ടോ. സിറ്റപ്പ് ചെയ്യുമ്പോൾ പിന്നെ ശരിക്കും കാല് ഇങ്ങനെ പോകും എല്ലായിടത്തും. അപ്പൊ അതിനെന്താ ചെയ്യാ, ഒന്ന് ചെറു കുറച്ച് കാല്, ലേഡീസിനോടാ പറയുന്നത്, ഇവിടെ ശ്രദ്ധിക്കാം.
ബുദ്ധിമുട്ടുള്ളവര് ബുദ്ധിമുട്ടുള്ളവര് ഇത് ശ്രദ്ധിക്ക്.
പിന്നെ കാല് ഇങ്ങനെ ഇരിക്കുമ്പോഴേ, ഇങ്ങനെ ഇരിക്കുമ്പോ ആ കേട്ടോ, ശ്രദ്ധിക്ക്, ചിരിക്കരുത്.
തിരിഞ്ഞ് ഇവിടെ ഇവിടെ ഇവിടെ.
നമ്മൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ നമ്മൾ സിറ്റപ്പ്,
അല്ല, മുട്ടുവേദന വരും. അതാ ഞാൻ ഇപ്പൊ ചെയ്യുന്ന ചെയ്താൽ മുട്ടുവേദന. നമ്മളെ കാലടുപ്പിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന വെച്ചാൽ മുട്ടുവേദന വരും. ദാ ഈ ഭാഗത്തേക്ക് ചെയ്താൽ നേരെ പോണം,
അപ്പൊ അത് ഇപ്പൊ ഇങ്ങനെ കാലടുപ്പിച്ച് വെച്ചിട്ട് ഇരിക്കാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ ഇങ്ങനെ പോകുന്ന കാലിങ്ങനെ പോകും, ഇങ്ങനെ ഇരിക്കാൻ കഴിയാത്തവർ. അപ്പൊ എന്ത് ചെയ്യണോ, ഇത്തിരി വണ്ണൊക്കെ ഉള്ള ആളുകൾ കാല് ലേശം ഒന്ന് അടുപ്പിച്ച് വിട്ട് വെക്കുക, ഒരു ശകലം, ഒരു 4 ഇഞ്ച് വിട്ട് വെക്കുക. എന്നിട്ട് നമ്മളിതാ സിറ്റപ്പിൽ ഇരിക്കുമ്പോൾ കാല് പൊക്കി ഇതാ ഇങ്ങനെ പോകണം, കാല് നേരെ പോകണം, ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ആയി പോകരുത്.
നേരെ പോണം, മുട്ട് നേരെ ആയിരിക്കണം. കഴിയുന്നത്ര ചെയ്താൽ മതി.
കാരണം നമ്മൾ ഇരുന്ന് വരുമ്പോൾ കാലിങ്ങനെ ആയി പോയി കഴിഞ്ഞാൽ നമ്മൾ മുട്ടിനൊക്കെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യത, ക്രാക്കൊക്കെ വരാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. കാരണം തെന്നി പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് നിൽക്കാൻ പറ്റുന്ന പൊസിഷനിൽ നിൽക്കണം എന്ന് പറയുന്നത്. അടുപ്പിച്ച് വെച്ചിട്ട് ഇരിക്കുന്ന ചിലർ കാലിങ്ങനെ പോകും. അതുകൊണ്ട് പറ്റുന്ന പൊസിഷനിൽ നമുക്ക് ഓരോരുത്തർക്ക് ഇരിക്കാൻ പറ്റുന്ന പൊസിഷനിൽ ഇത് ഈ രീതിയിൽ ഇരിക്കുക, എന്നിട്ട് ഇരിക്കുക.
കഴിയുന്നത്ര ചെയ്താൽ മതി.
കഴിയുന്ന മാത്രമേ ചെയ്യാവുള്ളൂ, പറ്റാത്തവര് ചെയ്യരുത്.
അപ്പൊ അതാ ഇങ്ങനെ വെച്ചിട്ട് ഇത്ര ചെയ്യാൻ കഴിയുള്ളൂ, ഇത്ര ചെയ്യാം.
ഇരിക്കാൻ പറ്റാത്തവരില്ലേ, ആ രീതി ചെയ്താൽ മതി.
എന്നിട്ട് ഇത്ര കൊള്ളിച്ച് ഇത്ര ചെയ്താൽ മതി.
എന്നിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ കാല് താത്തി കൊടുത്താൽ മതി. ഇങ്ങനെ നിന്നിട്ടാ ഇത്രയേ പോകുന്നുള്ളെങ്കിൽ നമ്മളെ കാല് ഇതാ ഇവിടുന്ന് താത്തി വെച്ചിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക, എന്നിട്ട് പൊങ്ങിക്കാളാ.
ചെയ്യാൻ കഴിയുന്നത്ര ചെയ്യാം, അത്ര ചെയ്യാം.
അപ്പം എന്താ ചെയ്യുക, അപ്പെന്ന് പറയുന്ന സമയത്ത് ഇങ്ങനെ നിൽക്കുന്നിടത്തുനിന്ന് ചെറുതായിട്ടൊന്ന് താവാൻ ശ്രമിച്ചാൽ മതി. ഒന്നിങ്ങനെ താവാൻ ശ്രമിച്ചിട്ട് പൊങ്ങിക്കാളാം. അങ്ങനെ അങ്ങനെ ആകുമ്പോൾ ശരിക്കും ഇരിക്കാൻ കഴിയും. ഓക്കെ.
Okay, happiness exercise. Clapping. 1 to 5. Ready, position. ഇതാണ് പൊസിഷൻ. ഇങ്ങനെയല്ല, ഇതാണ് position. Ready, start. 1, 2, 3, 4, 5, 5, 5.
Thank you. കയ്യെടുത്ത കയ്യ്.
ആരും പോയാ മതി.
ഞാൻ പുതിയ ആളാണല്ലോ.
ഓൻ തുടങ്ങിയ ആളാ.
പഴയ ആളാ.
അപ്പൊ ഒന്ന് മുതൽക്ക് നാസറിന്റെ ലീവ്.
എന്നാ പുതുസാണ് എന്തേച്ചി.
ഇന്നും കാണണം.
ഫ്രണ്ടിൽ നിൽക്കണം.
അസർ വന്നാൽ രണ്ടു മൂന്നിന് മൂന്ന്.
ആടെ വയ്യെങ്കിൽ ഇവിടെ വന്നിരുന്നാ മതി.
രാംജി അടക്കൽ മുകളിൽ.
നിയന്ത്രിച്ചാ മതി.
സിദ്ദിഖിട്ടില്ലേ?
ആ.
21.